Hello everyone, welcome back to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോയിൽ would എന്നതിൻ്റെ യൂസേജസ് പഠിക്കാം. വുഡിൻ്റെ എല്ലാ ഉപയോഗങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. Would നമുക്ക് എല്ലാവർക്കും കുറച്ച് confusion ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ സംസാരിക്കുമ്പോൾ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം would ഒരു മോഡൽ വേർബാണ്. Will എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് would. പക്ഷേ would നമ്മൾ പാസ്റ്റിൽ യൂസ് ചെയ്യും, പ്രസൻറ്റിൽ യൂസ് ചെയ്യും, ഫ്യൂച്ചറിലും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ would എന്നതിൻ്റെ യൂസേജസ് പഠിക്കുന്നതോടൊപ്പം തന്നെ would നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാനുള്ള ചെറിയ ചെറിയ ടിപ്സും കൂടെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വുഡിൻ്റെ ഫസ്റ്റ് യൂസേജ് എന്താണെന്ന് നോക്കാം. Polite request. Polite request. നമുക്കറിയാം ഒരു കാര്യം ഒരാളോട് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ പൊളൈറ്റോട് കൂടിയിട്ട് കുറച്ച് വിനയത്തോട് കൂടിയിട്ട് ഏത് കാര്യവും പറയണമെന്ന് അല്ലേ? പക്ഷെ നമ്മൾ കാഷ്വലായിട്ട് വീട്ടിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാറുണ്ട്. വാതിലൊന്ന് അടയ്ക്കൂ അല്ലെങ്കിൽ ജനലൊന്ന് തുറക്കൂ എന്നൊക്കെ പറയാനായിട്ട് open the door, close the window എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ശരിക്കും നല്ല വിനയത്തോടു കൂടിയിട്ടാണ് ഇത് പറയണമെങ്കിൽ ഒന്ന് ആ വാതിലൊന്ന് തുറക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ വുഡാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് യൂസേജ് എന്താണ്? Polite request. എങ്ങനെയാണ് അത് ഉപയോഗിക്കുക? Would you. ഓർത്ത് വയ്ക്കുക, ആ ഒരു ഫ്രേസ് ആണ് ഇപ്പോൾ നിങ്ങളെപ്പോൾ ഞാൻ ഓരോ പോയിന്റ് പറയുമ്പോൾ നിങ്ങൾ ആ ഫ്രേസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് പഠിക്കാൻ പെട്ടെന്ന് ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോൾ Would you എങ്ങനെ പറയാ? Would you. അപ്പോൾ ഇവിടെ ഞാൻ പറയുകയാണ്, ആ വാതിൽ അല്ലെങ്കിൽ ആ ജനൽ ഒന്ന് അടയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ എങ്ങനെ പറയാം? Would you mind closing the window? ആ ജനൽ അടയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടോ? Would you mind closing that window? അല്ലെങ്കിൽ ആ ഡോർ ഒന്ന് തുറക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് തുറക്കാൻ പറ്റുമോ എന്നാണ് അതിൻ്റെ ശരിയായ meaning. So would you mind opening the door എന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ, എനിക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റുമോ, അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കണം. Would you do a favour for me? Would you do a favour for me? ഇങ്ങനെ. അല്ലെങ്കിൽ ആ ഒരു ഡോക്യുമെന്റ് എൻ്റെ മെയിലിലൊന്ന് അയക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. എങ്ങനെ ചോദിക്കാം? Would you email that document for me? Would you email that document for me? അപ്പോൾ ഇവിടെയൊക്കെ നമ്മളൊരു കാര്യം ഒരാളോട് പൊളൈറ്റായിട്ട് അപേക്ഷിക്കുകയാണ്. അതാണ് പൊളൈറ്റ് റിക്വസ്റ്റ്. നമ്മൾ എന്താണ് ഫ്രേസ് പഠിച്ചിരിക്കുന്നത്? Would you. Not ചെയ്ത് വെക്കുക. ഇനി നമ്മൾ സെക്കൻഡ് യൂസേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ കഴിഞ്ഞു, ഇനി സെക്കൻഡ് പൊളൈറ്റ് ഓഫർ. നമ്മളൊരു കാര്യം ഒരാൾക്ക് ഓഫർ ചെയ്യുകയാണ്, അതും വളരെ വിനയത്തോടു കൂടിയിട്ട്. അവിടെയും നമുക്ക് Would use ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ ഒരാൾ വരുന്ന സമയത്ത് അവരോട് നമുക്ക് ചോദിക്കണം, നിങ്ങൾക്ക് ചായയോ കാപ്പിയോ കുടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, ആഗ്രഹമുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുകയാണ്. ഒന്നുമില്ല, അതിൻ്റെ കറക്റ്റ് മീനിങ് ചായയോ കാപ്പിയോ കുടിക്കാൻ പ്രശ്നമൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണിത് ചോദിക്കുക? അപ്പോൾ ഫ്രേസ് ഓർത്ത് വെക്കുക, would you like, would you like, would you like to drink some coffee, would you like to drink some coffee or tea. അപ്പോൾ ഒരാൾ വീട്ടിൽ വന്ന നല്ല വിനയത്തോട് കൂടിയിട്ട് നമുക്ക് ചോദിക്കാൻ ഏറ്റവും പറ്റിയതൊന്നാണ് would you like. Okay, അപ്പോൾ രണ്ട് ഫ്രേസ് കഴിഞ്ഞു, ഒന്ന് വുഡ് you, ഒന്ന് വുഡ് you like. Okay, ഇനി നമ്മുടെ തേർഡ് യൂസേജിലേക്ക് പോവുകയാണ്, വാണ്ട് ഓർ ഡിസയർ. അതായത് നമ്മുടെ ഒരാവശ്യമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹങ്ങളോ ഒന്നൊക്കെ പറയാനായിട്ട് നമുക്ക് വുഡ് യൂസ് ചെയ്യാം. എങ്ങനെയാണത് യൂസ് ചെയ്യുക? ഇപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്കിന്ന് രാത്രിയിൽ സിനിമക്ക് സിനിമ കാണാൻ പോവണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കിന്ന് സിനിമ കാണണമെന്നൊരു വിഷ്, അത് ഞാൻ എൻ്റെ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യമോ എന്തോ പറയുകയാണ്. അവിടെ എങ്ങനെയാണ് പറയുക? ഫ്രേസ് ഓർത്ത് വയ്ക്കുക, I would like, would like, I would like. അപ്പോൾ വുഡ് ലൈക്ക് എന്നാണ് വരിക. നേരത്തെ വുഡ് you like എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ആഗ്രഹം പറയുകയാണ്, അവിടെ വുഡ് ലൈക്ക്. ആ ഫ്രേസ് not ചെയ്ത് വെക്കുക. Okay, so I would like to watch a movie tonight. ഞാൻ ഇന്ന് രാത്രി ഒരു സിനിമ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. So I would like to watch a movie tonight. അല്ലെങ്കിൽ I would like to buy a car. എനിക്കൊരു കാർ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളൊരാളുടെ വീട്ടിൽ പോയി അവരോട് നമ്മൾ കുറച്ച് വെള്ളം ചോദിക്കണം, നമുക്കൊരു വെള്ളം കുടിക്കണമെന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് വളരെ പൊളൈറ്റോട് കൂടിയിട്ട് നമുക്ക് ചോദിക്കാം? I would like to drink some water, I would like to drink some water. നമുക്കല്ലാതെയും ചോദിക്കാം, കുറേ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് could use ചെയ്യാം, can use ചെയ്യാം. പക്ഷേ വുഡ് നമുക്ക് പൊളൈറ്റോട് കൂടിയിട്ട് കുറച്ചും കൂടെ പൊളൈറ്റായിട്ട് ചോദിക്കണമെങ്കിൽ വുഡ് യൂസ് ചെയ്യാം. Okay, so I would like to drink some water. Okay, അപ്പോൾ I would like, would like എന്നുള്ള ഒരു ഫ്രേസ് പഠിച്ചു വെക്കുക. ഇപ്പോൾ മൂന്ന് യൂസേജസ് പഠിച്ചു. ഇനി നമ്മൾ ഫോർത്ത് യൂസേജിലോട്ട് പോവുകയാണ് വുഡിൻ്റെ. അതെന്താണ്? Past habit. എന്താണ് ഈ പാസ്റ്റ് ഹാബിറ്റ്? നമ്മൾ മുമ്പുണ്ടായിരുന്ന ചില ശീലങ്ങളെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് വുഡ് യൂസ് ചെയ്യാം. അപ്പോൾ അതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു confusion വരാൻ സാധ്യതയുണ്ട്, അത് ഞാൻ പറയാം. ആദ്യം ഞാൻ ഈ വുഡ് ഞാൻ പറയുകയാണ്, ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കുമായിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. സോ എങ്ങനെ പറയാം എനിക്ക്? When I was a child I would play cricket every day. When I was a child, ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഞാൻ ക്രിക്കറ്റ് എല്ലാ ദിവസവും കളിക്കുമായിരുന്നു. I would play cricket. Okay, ഇപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ശീലങ്ങളെക്കുറിച്ച് പറയാനായിട്ട് നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു യൂസ് ടു. ഓർമ്മയുണ്ടോ? Use to. Use to നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുക? നമ്മുടെ ശീലങ്ങളെക്കുറിച്ച് പറയാൻ തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ നമ്മൾ നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ അവസ്ഥകൾ, അല്ലെങ്കിൽ നമ്മുടെ ചില വികാരങ്ങൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ അറിവുകളെയൊക്കെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് ഇതുപോലെ യൂസ് ടു യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതേപോലെ ഞാനൊരു എക്സാമ്പിൾ ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് എനിക്ക് ഇരുട്ടിനെ പേടിയായിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. ഇവിടെ എനിക്ക് would use ചെയ്യാൻ പറ്റില്ല, ഇവിടെ യൂസ് ടു ആണ് യൂസ് ചെയ്യുക. ഇതെങ്ങനെ പറയാം? When I was a child I used to afraid of dark. I used to afraid of dark. ഇവിടെ നമുക്ക് I would എന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ അഫ്രൈഡ് ഓഫ് ഡാർക്ക്, ഇരുട്ടിനെ പേടി എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഫീലിംഗ്, അതായത് നമ്മുടെ ഒരു വികാരമായിരുന്നു, ഒരു ഇമോഷണൽ ഫീലിങ്സ് ആയിരുന്നു അത്, അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ യൂസ് ടു ആണ് യൂസ് ചെയ്യുക. ഓക്കെ, would എന്നതിൻ്റെ അഞ്ചാമത്തെ ഉപയോഗം നമുക്ക് പഠിക്കാം. എന്താണ്? പ്രിഫറൻസ്, മുൻഗണന, മുൻതൂക്കം, അല്ലേ? നമ്മളൊരു കാര്യത്തിന് മറ്റേതിനേക്കാളും മുൻതൂക്കം കൊടുക്കുന്നു എന്ന് പറയാനായിട്ട്. ഇപ്പം നമ്മളുടെ അടുത്ത് ആരെങ്കിലും ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നിനക്ക് ചായ കുടിക്കുന്നതിനാണോ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം, അതായത് ഏതാണ് കൂടുതൽ മുൻഗണന, ചായയാണോ കാപ്പിയാണോ എന്ന് ചോദിച്ചാൽ നമുക്കിതിൻ്റെ ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ what would you prefer, എങ്ങനെയാണത്? What would you prefer എന്നാണ് ചോദിക്കുക. പക്ഷെ നമ്മൾ ആൻസർ പറയുന്ന സമയത്ത് ഫ്രേസ് പഠിച്ചു വെക്കുക, I would prefer, I would prefer. Okay, so I would prefer to drink coffee. ഞാൻ ചായ കുടിക്കുന്നതിനാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. ഇനി ഞാൻ ചായയേക്കാളും അല്ലെങ്കിൽ കാപ്പിയേക്കാളും ചായക്കാണ് എന്ന് പറയണമെങ്കിൽ I would prefer tea to coffee, അങ്ങനെയും നമുക്ക് പറയാം. ഓക്കെ, കാറിൽ പോകുന്നതാണോ അല്ലെങ്കിൽ ട്രെയിനിൽ പോകുന്നതാണോ ഏതാണ് നല്ലത്? So what do you prefer to go by car or by train? അങ്ങനെ ഒരാൾ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? So I would prefer to go by car, I would prefer to go by train. Train ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം I would prefer to go by train. അല്ല, ഞാൻ കാറിലാണ് എനിക്ക് കുറച്ചും കൂടെ നല്ലത് പ്രിഫറൻസ് കൊടുക്കുകയാണെങ്കിൽ I would prefer to go by car. ഇനി നമ്മൾ വുഡിൻ്റെ അടുത്ത യൂസേജിലോട്ട് പോവുകയാണ്. വുഡിൻ്റെ സിക്സ്ത് യൂസേജ് എന്താണ്, ആറാമത്തെ ഉപയോഗം എന്ന് നോക്കാം. ഇവിടെ ഇമാജിനറി സിറ്റുവേഷൻസ് എന്താണ്? ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ എന്നൊക്കെ പറയില്ലേ. ഇമാജിനറി സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാങ്കല്പികമായിട്ടുള്ള ചില ചിന്തകൾ, അതായത് അതൊരു റിയാലിറ്റിയേ അല്ല, ശരിക്കും വാസ്തവത്തിൽ അതൊരു നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്. അവിടെ നമുക്ക് would എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. സോ സിക്സ്ത് യൂസേജ് ആണ് ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഇമാജിനറി സിറ്റുവേഷൻ, അതായത് റിയാലിറ്റിയിൽ അല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ സാധാരണ പറയാറില്ലേ, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ പറക്കുമായിരുന്നു. If I were a bird I would fly, I would fly, ഞാൻ പറക്കുമായിരുന്നു. I would fly if I were a bird. ഇപ്പം നിങ്ങൾക്കൊരു സംശയം വന്നിട്ടുണ്ടാവുമല്ലേ, എന്തുകൊണ്ടാണ് if I കഴിഞ്ഞിട്ട് വേർ വന്നത് എങ്ങനെയാണ്, അവിടെ വാസ് അല്ലേ വരേണ്ടതെന്ന്. പക്ഷേ നമ്മളൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ, അതായത് ഒരു ഇമാജിനറി സിറ്റുവേഷൻ പറയുന്ന സമയത്ത് നമ്മൾ ഐ അല്ലെങ്കിൽ ഏത് വന്നാലും അവിടെ വേർ ആണ് യൂസ് ചെയ്യുക. If I were a bird, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ പറക്കുമായിരുന്നു. അതൊരു സാങ്കല്പികം മാത്രമാണല്ലേ, ഞാനൊരു പക്ഷിയല്ല, എനിക്ക് പറക്കാനും പറ്റില്ല, എനിക്ക് നന്നായിട്ട് അതറിയാം അല്ലേ.
അപ്പോൾ അതേപോലെ നമ്മൾ പറയില്ലേ, ആ ഞാൻ നീയായിരുന്നെങ്കിൽ ഞാൻ അവിടെ പോകുമായിരുന്നു. If I were you I would go there. If I were you I would go there. എനിക്കറിയാം ഞാൻ നീയല്ല, ഞാൻ അവിടെ പോയിട്ടുമില്ല. സോ അത് ചെറിയൊരു സാങ്കല്പികം മാത്രമാണ്. So if I were you I would go there. അപ്പോൾ ആ ഫ്രേസ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. If I were you I would, if I were a bird I would, ഇങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ സിക്സ്ത് യൂസേജും പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ സെവൻത്ത് യൂസേജ് എന്താണെന്ന് നോക്കാം. ഓക്കെ, എന്താണ്, എങ്ങനെയാണ് would നമ്മൾ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് നമ്മൾ would use ചെയ്യുക എന്ന് നോക്കാം. ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വെക്കുകയാണ്. പെട്ടെന്ന് നമുക്കറിയാം എല്ലാ ദിവസവും ഫംഗ്ഷനിൽ ലേറ്റായിട്ട് വരുന്ന ഒരാളുണ്ടാകും. അതിൽ ആ ആൾ അന്നും അതേപോലെ ലേറ്റായി. അപ്പോൾ നമ്മളോട് പല ആൾക്കാരും പറയാറുണ്ട് അവൻ എന്നും ലേറ്റാണ്. ഞാൻ എന്താ പറയുക, ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്, ആ അതെനിക്കറിയാം, നന്നായിട്ടറിയാം അവൻ അങ്ങനെ ചെയ്യുമെന്ന്. Well, I know he would do, he would. അപ്പം നമ്മളിവിടെ would use ചെയ്തിട്ട് ജസ്റ്റ് ക്രിട്ടിസൈസ് ചെയ്യില്ലേ, I know that he would. Okay, അത് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ would അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അവനത് ചെയ്യുമെന്ന് എനിക്കറിയാം, അവനത് പറയുമെന്ന് എനിക്കറിയാം. അതൊരാളെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ്. I know he would tell it, എനിക്കറിയാം അവനത് പറയുമെന്ന്. I know he would do it, എനിക്കറിയാം അവനത് ചെയ്യുമെന്ന്. അപ്പോൾ ആ അങ്ങനെ പറയാനായിട്ട് നമുക്ക് would use ചെയ്യാം. ഇനി വുഡിൻ്റെ നെക്സ്റ്റ് യൂസേജ് ആണ് ഫ്യൂച്ചർ ഇൻ the past. അവിടെ നമുക്ക് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ ഇത്? ഫ്യൂച്ചർ ഇൻ the past, അതായത് പാസ്റ്റിൽ നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഫ്യൂച്ചറിലേക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞു. അവിടെ നമ്മൾ എങ്ങനെയാണ് would use ചെയ്യുക? ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു എക്സാം കഴിഞ്ഞു, റിസൾട്ട് വരുന്നത് ഫ്യൂച്ചറിലാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുകയാണ്, ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, എനിക്കറിയാം ഞാൻ എക്സാം പാസ്സാകുമെന്ന്, പാസ്സാകുമെന്ന് എനിക്കറിയാം. കണ്ടോ, മെന്ന്, പാസ്സാകുമെന്ന്. അവിടെ എങ്ങനെയാണ് ഇത് പറയുക? I was confident, I knew that I would pass the exam. എനിക്കറിയാമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. സോ I was confident, ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, അപ്പൊ എനിക്കറിയാമായിരുന്നു ഞാൻ എക്സാം പാസ്സാകുമെന്ന്. I was confident, I knew that I would pass the exam, I would pass the exam, I would. കണ്ടോ, അവിടെ നമ്മളൊരു കാര്യത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ പറയുമ്പോഴാണ് നമുക്ക് I would എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ക്ലിയർ ആയോ?
ഇനി നമ്മൾ വുഡിൻ്റെ ലാസ്റ്റ് യൂസേജും കൂടെ പഠിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വുഡ് ഒന്ന് റിവൈസ് ചെയ്യാം. എങ്ങനെയാണ് ആ ജസ്റ്റ് ആ ഫ്രേസസ് മാത്രം ഒന്ന് പറഞ്ഞ് നമ്മൾ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് യൂസേജ് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. എങ്ങനെയാണ് റിപ്പോർട്ടഡ് സ്പീച്ചിൽ നമ്മൾ വുഡ് യൂസ് ചെയ്യാറുണ്ട് അല്ലേ? റിപ്പോർട്ടഡ് സ്പീച്ച് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശരിക്കും അതിനെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഒരാൾ എന്നോട് പറയുകയാണ്, ആ I will come tomorrow, ഞാൻ നാളെ വരും. I will come tomorrow, ഓർക്കുക, will come tomorrow എന്നാണ് പറഞ്ഞത്, ഞാൻ നാളെ വരും. ഇനി ഞാൻ ഇത് പോയിട്ട് വേറൊരാളോട് ഞാൻ പറയുകയാണ്, അവൾ പറഞ്ഞു നാളെ വരുമെന്ന്. കണ്ടോ, വരുമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇത് പറയുക? She said she would come tomorrow. She said she would come tomorrow. ആദ്യത്തേത് will എന്നുള്ളത് ഇവിടെ വുഡായി. ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ നമ്മളിവിടെ വുഡ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ വുഡിൻ്റെ കുറേ യൂസേജസ് ഒക്കെ നമ്മൾ പഠിച്ചു. ഇത് സംസാരിക്കുന്ന സമയത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ ഓരോ ഫ്രേസസും ഒന്ന് നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് ഓർക്കാനായിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്യാം മൊത്തത്തിലായിട്ട്. Would you, would you like, I would like, would you mind, I would like to, പിന്നെന്താ I would prefer, would you prefer, if I were you I would, I know you would, I know she would, ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. ഇതൊക്കെ ഈ phrases ഒക്കെ ഒന്ന് ഓർത്താൽ നിങ്ങൾക്ക് സംസാരിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ വുഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.